ഇന്നിതാ ചട്ടി നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. കിളിമീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ താഴെ ഭാഗത്തൊക്കെ നല്ല പച്ച വിരിച്ച സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല കാട് മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പുറത്തിരുന്ന് മീൻ നന്നാക്കുമ്പോഴേ കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് ഇങ്ങനെ നന്നാക്കുക. എനിക്ക് മീൻ നന്നാക്കാൻ ഈ ഒരു അലക്കണ കല്ലുമ്മ വന്നിരിക്കണം കേട്ടോ, എന്നാലാണ് ഒരു സമാധാനം. അങ്ങനെ മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്ന് അതിൽ ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, നാളെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മീനൊക്കെ നന്നാക്കി കുളിയൊക്കെ കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ഹോം ഷോപ്പിലത്തെ പ്രോഡക്റ്റുകൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പോയി സ്റ്റോക്ക് റൂമൊക്കെ അവർക്ക് തുറന്നു കൊടുത്തു, സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓണം സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ശർക്കര വരട്ടി, കായ വറുത്തതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ രസം, മുട്ട മസാല, ബീഫ് മസാല, ബിരിയാണി മസാല, അങ്ങനെ ഓരോ പ്രോഡക്റ്റുകൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇറക്കുന്നത്. കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങി വെച്ച് നമ്മൾ സ്റ്റോക്ക് റൂമൊക്കെ പൂട്ടിയിട്ട് പിന്നെ വീണ്ടും വീട്ടിലെത്തി. വീടിൻ്റെ അകത്തേക്ക് കയറിയപ്പോഴേ ഇതാ ഒരു കുട കാണുന്നുണ്ട്. അതിൻ്റെ അടിയിലൊരു ബോക്സും ആ ബോക്സിൻ്റെ ഉള്ളിൽ നമ്മൾ ഐഫക്കുട്ടി ഉണ്ട് കേട്ടോ. ഫോണും ഉണ്ട്. അതേപോലെ ആ കുട ചൂടിയിട്ടേ അതിൽ ഫോണിൽ എന്തൊക്കെയോ കണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമുക്ക് സാധനങ്ങൾ കൊണ്ടുവന്ന അവർ നമുക്കൊരു പാക്കറ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. കായ വറുത്തതും ശർക്കര ഉപ്പേരിയൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ സാമ്പാർ പൊടി, മന്തി മസാല, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചോറിന് കറി ഉണ്ടാക്കണം. അപ്പൊ ഞാൻ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് തൊലി കളഞ്ഞ് കഴുകി കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ട് തക്കാളി എടുത്തത്. വലുതാണെങ്കിൽ ഒന്ന് മതി. എന്നിട്ട് കുക്കറിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് രണ്ട് വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ കുറച്ച് പുളി ഞാൻ വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഉണ്ട് കേട്ടോ, അതും അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് ഒരു നാലഞ്ച് വറ്റൽമുളകും പൊട്ടിച്ചിട്ട് കൊടുത്തു. രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ പുളിവെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, അത് പിഴിഞ്ഞിട്ട് ആ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ആ ഒരു എന്താ വെളുത്തുള്ളിൻ്റെയും ചെറിയ ഉള്ളിൻ്റെയൊക്കെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ബീട്രൂട്ട് വേവിച്ച് വെച്ചിരുന്നല്ലോ, ആ ബീട്രൂട്ടും തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം അരച്ചിട്ട് അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായം കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊന്ന് തിളച്ച് വന്നപ്പോൾ പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ ബീട്രൂട്ട് വെച്ചിട്ടുള്ള രസമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ അതൊന്ന് വറവിട്ടെടുത്താൽ മാത്രം മതി. അങ്ങനെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഉലുവയും കടുകും കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ കറിക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മളെ ബീട്രൂട്ട് രസം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് പിന്നെ ചോറൊക്കെ കഴിച്ചിട്ടോ. പിന്നെ അതാ ഞാനൊരു പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഉമ്മയും നമ്മളെ അനിയത്തിക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് പായസമൊക്കെ കുടിച്ചു. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.